Hello hello, പനിയൊക്കെ ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഇടാൻ പറ്റിയില്ല. അപ്പോൾ മെയ് ഒന്ന് അവധി ആയതുകൊണ്ട് ഞങ്ങളൊന്ന് mannheim വരെ പോകാമെന്നും പറഞ്ഞ് ഇറങ്ങിയതാണ്. എൻ്റെ ദൈവമേ, വഴിയിലൊന്നും ആൾക്കാരേ ഇല്ല. പക്ഷെ mannheimൽ ചെന്നപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അവിടെ ചെന്നപ്പോൾ ഞാൻ ട്രാമൊക്കെ കണ്ടു. ഈ യാത്രയിൽ ഞാൻ ഒത്തിരി കാര്യങ്ങൾ പുതിയതായിട്ട് എക്സ്പ്ലോർ ചെയ്തു. ഒന്നാമത്തെ കാര്യമാണ് ഈ ഡോണർ. എനിക്കറിയാം എല്ലാവരും ഇത് കഴിച്ചിട്ടുണ്ടായിരിക്കും, പക്ഷെ ഞങ്ങളിത് ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ആദ്യമായിട്ട് ട്രാമിൽ കയറി. എല്ലാം എല്ലാം പുതിയ പുതിയ കാര്യങ്ങളാണ്. പിന്നെ ദേ ഇത് കണ്ടോ, ഈ ഇരിക്കുന്ന പിക്ചേഴ്സിനെല്ലാം മുപ്പതിനായിരം അമ്പതിനായിരം ഒക്കെയാണ് നമ്മുടെ നാട്ടിലെ വില. ഞാൻ നേരത്തെ പടം വരച്ച് തുടങ്ങണ്ടേയായിരുന്നു. പിന്നെ ഞാൻ ആദ്യമായിട്ട് ദേ ബബിൾ ടീ കുടിക്കാൻ വേണ്ടിയിട്ട് കയറി, പല വിധത്തിലുള്ള ബബിൾ ടീ. പക്ഷെ ഞാനിവിടെ കയറാനുള്ള മെയിൻ കാരണം ഈ ഫോട്ടോയാട്ടോ. ഞാൻ നോക്കുമ്പോൾ ഏ ഇത് ഞാൻ എവിടെയോ. പിന്നെ ഇതുണ്ടാക്കുന്ന ചേട്ടനെ കാണാനും നല്ല രസമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ബബിൾ ടീ ട്രൈ ചെയ്തു. അടി കിടക്കുന്ന ബോബ, ആ കൊള്ളാം, ടേസ്റ്റൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഇന്നത്തെ